ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ ആയിരത്തി പന്ത്രണ്ടാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ഫിലിപ്പിയർ മൂന്നാം അധ്യായം എട്ടാമത്തെ തിരുവചനമാണ്. എൻ്റെ കർത്താവായ ക്രിസ്തു യേശുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ ഇപ്പോഴും എല്ലാം ഛേദമെന്ന് എണ്ണുന്നു. ജീവിതത്തിൽ പല കാര്യങ്ങളും നാം വിലപ്പെട്ടതായി കാണുന്നു. വിദ്യാഭ്യാസം, തൊഴിൽ, സമ്പത്ത്, സ്ഥാനം, മാനം, കുടുംബ ബന്ധങ്ങൾ, അങ്ങനെ പലതും. സമൂഹത്തിൽ ഞാൻ ആരെങ്കിലുമൊക്കെയാണ് എന്ന് കാട്ടിക്കൂട്ടുവാൻ വേണ്ടിയിട്ട് ഇവയിൽ ചിലതിന് നമ്മൾ അമിതമായ പ്രാധാന്യം നൽകാറുണ്ട്. വിശുദ്ധ പൗലോസിന് ശ്രദ്ധേയമായ ഒരു നീണ്ട പട്ടിക തന്നെ ഉണ്ടായിരുന്നു. എട്ടാം നാൾ പരിച്ഛേദന ഏറ്റവൻ, ഇസ്രായേൽ ജാതിക്കാരൻ, ബെന്യാമിൻ ഗോത്രക്കാരൻ, ന്യായപ്രമാണം സംബന്ധിച്ച് പരീശൻ, ന്യായപ്രമാണത്തെ അനുസരിച്ച് നോക്കുമ്പോൾ നീതിമാനായ മനുഷ്യൻ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. എന്നാൽ ക്രിസ്തുവിനെ എന്ന് പൗലോസ് കണ്ടുമുട്ടിയോ അന്ന് ഇതെല്ലാം മാറിമറിയുകയാണ്. ക്രിസ്തുവിന്റെ ത്യാഗപരമായ സ്നേഹത്തിന്റെ വെളിച്ചത്തിൽ തന്റെ നേട്ടങ്ങളെല്ലാം പൊള്ളയാണ് എന്ന് അവൻ തിരിച്ചറിഞ്ഞു. അവൻ ഏറ്റുപറഞ്ഞു, എൻ്റെ കർത്താവായ ക്രിസ്തു യേശുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ എൻ്റെ നേട്ടങ്ങൾ ഒന്നുമല്ല. പ്രിയമുള്ളവരെ, സ്വന്തം നേട്ടങ്ങളിൽ നമ്മൾ അഹങ്കരിച്ചു പോയിട്ടുണ്ടോ? എങ്കിൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടേണ്ട സമയമായിരിക്കുന്നു. ക്രിസ്തുവിനെ അറിയുവാൻ, ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തോട് ചേർന്ന് നിൽക്കുവാൻ നമുക്കൊക്കെയും സാധിക്കണം. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ നേട്ടങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും അത് ചവറ് എന്ന് എണ്ണുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കും. ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുവാൻ ഇടയാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.